എല്ലാവർക്കും നമസ്കാരം. ജോർജ് കുട്ടിച്ചേട്ടൻ്റെ അരികിലേക്ക് വരുമ്പോൾ വ്യത്യസ്തങ്ങളായ ഒരുപാട് വാഴയിനങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ഇനത്തിന്റെ പേര് ജോർജ് ചേട്ടാ?
ഇത് ഞങ്ങൾ തിരുവനന്തപുരം ഭാഷ പറഞ്ഞ കപ്പക്കാളി എന്ന് പറയും.
കപ്പക്കാളി. ആ, എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇത് ഇത് വളർച്ചയുടെ ഒരു ഘട്ടം പോലും ആയിട്ടില്ല.
ആ.
ഇത് വലുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പഴം ഒരാൾക്ക് കഴിച്ചാൽ മതി.
ഓ ശരി.
ഇത് മുസ്ലിംസ് നോയമ്പ് കാലത്ത് ഒരു പഴം കഴിക്കുക സാധാരണ ഇത് ചെയ്യുന്നത്.
ആ. അത് ശരി.
പക്ഷെ നമ്മുടെ ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് കൊട്ടാരക്കര മുതൽ അപ്പുറത്തോട്ട് പുനലൂര് കളിയിക്കാവിള വരെ ഇത് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്.
ആ ആ ആ
ഇപ്പോഴാണ് ഈ പഴത്തിന് ഭയങ്കര ഇതെനിക്കൊരു 50 വർഷം മുമ്പ് ഈ പഴത്തെ പറ്റി അറിയാതായിരുന്നു.
അത് ശരി.
പക്ഷെ ഒരു തൈ കിട്ടാൻ വേണ്ടിയിട്ട് അന്നൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം നമ്മൾ ടിഷ്യൂ കൾച്ചർ വകുപ്പിൽ ഈ തൈ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ടിഷ്യൂ കൾച്ചറാണ്.
ആ, ടിഷ്യൂ കൾച്ചർ ആണല്ലേ?
ടിഷ്യൂ കൾച്ചറിൽ നിന്ന് കിട്ടിയ തൈയാണ്.
അപ്പൊ നമുക്ക് ഇതിലിപ്പോ ഈ കണ്ണ് നട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാവോ?
ഇതിൻ്റെ കണ്ണിന് വലിയ കേട് വരാറില്ല ഈ ഇനം വാഴയ്ക്ക്.
ആ.
പക്ഷേ ഇത് നമ്മൾ ഒരിക്കലും അത് വിത്ത് പറിക്കൽ നടക്കില്ല.
അതെന്താ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതുമാതിരി കരുത്തിലായിരുന്നു നിൽക്കുന്നത്.
ഓ ശരി ശരി.
അപ്പോൾ ഒരു വിത്ത് നമ്മൾ നിർത്തിക്കൊണ്ട് ഇത് ഞാൻ വെട്ടിക്കളഞ്ഞതാണ്.
ആഹാ,
വെട്ടിക്കളഞ്ഞതിന് ശേഷം മുളച്ച് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ വാഴേക്കാളും വലിപ്പത്തിലെ വിത്ത് കയറിപ്പോവും.
അത് ശരി.
അപ്പോൾ ആ ഒരു ഓരോ ഭൂമിയുടെ പ്രദേശത്തിൻ്റെ ഭാഗം കൂടെയാണ്.
പ്രത്യേകതയാണ് ഇവിടെ നല്ല വളക്കൂറുള്ള മണ്ണാണ്.
ഇവിടെ വളക്കൂറുള്ള മണ്ണിലെ ഇത് എനിക്ക് ആണ്ട് 50 കിലോ 60 കിലോ ഉള്ള കൊല കിട്ടിയിട്ടുണ്ട്.
ഇതിപ്പോ കൊലച്ചിട്ട് എത്ര നാൾ?
ഇതിപ്പോൾ ശരാശരി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 40 കിലോയ്ക്ക് അടുത്തേ വരുള്ളൂ.
ഇത് കൊലച്ചിട്ട് എത്ര നാളായി?
ഇത് ഇപ്പം 2 മാസമാകാൻ പോകുന്നു.
അത് ശരി.
ആ, കപ്പക്കാളി.
ഇത് കപ്പക്കാളി അല്ലേ? അപ്പൊ ഇവിടെ വേറൊരു ഇനമാണോ ഇത്? ഇത് കപ്പക്കാളി.
ഇത് അതിൻ്റെ തന്നെ വേറൊരു ഇനമാണ്.
ആ
കാരണം ഇത് വെള്ളയാണ്, അത് പച്ച കളറായിട്ട് ഉള്ളൊരു ഇത് വരും.
ആ ഓ ശരിയാണ് ശരിയാണ്.
ഈ പിണ്ടിയുടെ കളർ തന്നെ ആ വാഴയ്ക്ക് വരുന്നത്.
ആ, അപ്പൊ കപ്പക്കാളി വെള്ള,
ആ, അതിൻ്റെ ആ ഒരു ഇതിൽ വെള്ളയാണ്.
കപ്പക്കാളിയുടെ വെള്ള ഇനം. ആ, ഇത് കപ്പക്കാളി അല്ലേ?
അല്ല, ഇത് നമ്മുടെ കപ്പക്കാളി തന്നെ.
ആ.
ഇത് അങ്ങോട്ട് കാണുന്നത് മുഴുവൻ കപ്പക്കാളിയാണ്.
ഓ, കപ്പക്കാളി തന്നെ താഴെ ഉണ്ട് ഏലത്തിനിടയിലൊക്കെ ആയിട്ട്.
ഒരു 25 എണ്ണത്തോളം വെച്ചിട്ടുണ്ട്.
ആ, ഇത് അങ്ങ് എവിടെ കൊടുക്ക?
ഈ ഹൈറേഞ്ചിൽ ഞാൻ വരുന്ന കാലത്ത് ഇത് ഈ പഴത്തിന് ഇവിടെ ആർക്കും ഒരു മാർക്കറ്റ് ഇല്ലായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ടൂറിസ്റ്റുകളുടെ വരവും ഇതെല്ലാം ഇത് കഴിഞ്ഞപ്പോൾ ഈ സാധനം ചോദിച്ച് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്.
അത് ശരി.
അത് ഈ പഴത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അതായത് പുട്ടിന് കൂട്ടാനാണ് ഏറ്റവും നല്ലത്.
ആ, പുട്ടിന്.
പുട്ടിന് നമ്മൾ ഒരു അരക്കുറ്റി പുട്ടും ഇതും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ഒന്നും കഴിക്കണ്ട.
ആ, ഒരു കപ്പക്കാളിപ്പഴവും.
ഒരു അപ്പാളിപ്പഴവും അരക്കുറ്റി പുട്ടും.
അത് ശരി, അത് ശരി.
ആ,
അല്ല, അങ്ങ് ടിഷ്യൂ കൾച്ചർ തൈയാണോ അത് കിട്ടിയത്?
അതെ, അല്ലല്ല, ആദ്യകാലത്ത് ഞാൻ കൊണ്ടുവന്നത് ഇത് വിത്തായിട്ട് തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഞാനൊരു വിത്ത് കൊണ്ടുവന്ന് ഇവിടെ പിടിപ്പിക്കുകയായത്. അതൊരു കുളത്തിൻ്റെ സൈഡിൽ വെച്ചു. അത് ഭയങ്കരമായിട്ടൊരു കൊലയുണ്ടായി. അത് അവസാനം ഇത് മുറിച്ച് ഒന്നാകെ വെട്ടിയെടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് മുറിച്ചെടുക്കുകയായിരുന്നു. പക്ഷെ അത്രയും വിളവ് ഇപ്പോൾ കാണുന്നില്ല. പിന്നെ ഈ ടിഷ്യൂ കൾച്ചറിലേക്ക് ഇങ്ങനെ നമ്മൾ
അല്ല, ഇപ്പൊ അതൊക്കെ ടിഷ്യൂ കൾച്ചറാണ്.
അതെ, ഇതല്ല, അതെ, ഇപ്പോൾ ആ ഒരു ഇതാണ്.
അതെ അല്ലേ?
തൈ കൊണ്ടുവരാനും എളുപ്പമുണ്ട്. നമ്മുടെ സർക്കാരിൻ്റെ തന്നെ തിരുവനന്തപുരത്ത് നമുക്ക് തൈ കിട്ടും.
ആ, ഇത് എത്ര നാൾ കൊണ്ട് നമുക്കിത്?
ഇത് താമസമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ അരഞ്ഞിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 17 മാസം വേണം. 12, 12, 13 മാസവും 4 മാസം 120 ദിവസത്തിൽ കൂടുതൽ മൂപ്പ് വരും.
പിന്നെ അത് വിരിഞ്ഞു വരും. കായ്ക്ക് നല്ല ഭംഗിയായിരിക്കും, കാണാനും ഒരു ഓമനത്തുണ്ട്. പഴുത്ത് കഴിയുമ്പോഴത്തേന് അതിനൊരു പ്രത്യേക ഒരു ഇതുണ്ട്.
കപ്പക്കാളി അല്ലേ?
കപ്പക്കാളി ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേരാണ് കേട്ടോ. നമ്മളൊക്കെ ഒരു പേരുണ്ടാക്കിയിടുന്നതാണ്.
പക്ഷെ
കാരണം കപ്പക്കിഴങ്ങ് പോലെ ഇരിക്കുന്നത്, അതിനൊരു പേര് കൊടുത്തതാണ്.
ആ. അങ്ങനെയാണല്ലേ?
ആ, ഇപ്പൊ തന്നെ നമ്മൾ പുതിയ പേരുകളൊക്കെ ഉണ്ട്.
ശരി.
ഇപ്പൊ ചുവന്ന വാഴയെന്നോ കപ്പ വാഴയെന്നൊക്കെ പറയാറുണ്ട്. ഞാനതിനെ കപ്പ കാളിയാക്കിയെന്നേ ഉള്ളൂ.
ശരി ശരി, സന്തോഷം.